അഞ്ജൂസ് വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ചെമ്മീൻ ആമ്പൂർ ബിരിയാണി. ആവശ്യമായ ചേരുവകൾ: അര കിലോ കൈമ റൈസ് കഴുകി വൃത്തിയാക്കി വാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് എൻ്റെ അളവ് പാത്രം. നിങ്ങൾക്കും ഒരു അളവ് പാത്രം കാണില്ലേ? ഈ അളവ് പാത്രത്തിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നീട് ആവശ്യം ചെമ്മീനാണ്. ചെമ്മീൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാലപ്പൊടി ചേർത്ത് വറുത്തെടുക്കണം കേട്ടോ. സവാള മൂന്നെണ്ണം, തക്കാളി രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, പുതിനയില, മല്ലിയില, ഡാൽഡ നെയ്യ്, ചെറുനാരങ്ങ നീര്. തൈരിന് പകരം ചെമ്മീനായതുകൊണ്ട് ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങ നീരാണ് എടുത്തിരിക്കുന്നത്. കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീവ്സ്, എട്ട് ഒമ്പത് വറ്റൽമുളക് ചൂടുവെള്ളമൊഴിച്ച് വച്ചിരിക്കുന്നതാണ്. ഇത് അരച്ചെടുക്കണം. ഇഞ്ചി പച്ചമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയാണ് ആവശ്യമായ സാധനങ്ങൾ. ഗ്യാസിൽ ഡാൽഡ ഒഴിച്ച് ബിരിയാണി പോട്ട് ചൂടായി കഴിയുമ്പോൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീവ്സ് ഇട്ട് വഴറ്റണം. സവാള ഇട്ട് വഴറ്റണം. സവാള വേഗം വഴറ്റി കിട്ടുന്നതിന് വേണ്ടി ഒരു നുള്ള് ഉപ്പിട്ട് ചെറിയ തീയിൽ വഴറ്റിയെടുക്കണം. പിന്നീട് മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റാം. ഇതിലേക്ക് അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതേ സമയം നമുക്ക് ചെമ്മീനും വറുത്തെടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മസാലപ്പൊടി ചേർത്ത് ചെമ്മീൻ വറുത്തെടുക്കാം. ബിരിയാണിക്ക് രുചി കൂട്ടുന്നതിന് വേണ്ടിയാണ് ചെമ്മീൻ വറുത്തെടുക്കുന്നത്. ചെമ്മീൻ വറുത്തില്ലെങ്കിലും പ്രശ്നമില്ല. സവാളയിലോട്ട് അരച്ച് വെച്ച മുഴുവൻ മുളവിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റുക. പച്ചമണം നല്ലവണ്ണം മാറിക്കിട്ടണം. പിന്നീട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളിയാണ്. തക്കാളിയും ഇട്ട് നന്നായി പച്ചമണം പോകുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി നല്ലവണ്ണം വേവുകയും നന്നായി വെന്ത് നല്ലവണ്ണം മിക്സാവണം. നല്ല ചുവന്ന നിറം ആവുന്നത് വരെ നന്നായി ഇളക്കി ചേർക്കാം. പുതിനയിലയും മല്ലിയിലയും ചേർത്ത് ഇളക്കി കൊടുക്കണം. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. എടുത്തു വെച്ച നെയ്യും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കാം. അടുത്തത് വറുത്ത് വെച്ച ചെമ്മീനിട്ട് നന്നായി ഇളക്കി ചെമ്മീൻ മസാല ഇപ്പോൾ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അളന്ന് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിയുടെ ഇരട്ടി വെള്ളം, എത്ര അരിയാണ് എടുത്തത് അതിൻ്റെ പാത്രത്തിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പ് എപ്പോഴത്തേക്കാളും ഇത്തിരി മുൻതൂക്കം ഇട്ട് കൊടുക്കണം. ചോറിൽ പിടിച്ചു കഴിയുമ്പോൾ കറക്റ്റായി കിട്ടും.
അരിയുമിട്ട് അടച്ചു വെച്ച് ചെറുതീയിൽ നന്നായി ഇളക്കി വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ചെറുതീയിലിട്ട് വേവിക്കണം. അപ്പോഴേ അടിപൊളിയായി ചെമ്മീൻ്റെ ഫ്ലേവർ ചോറിൽ പിടിച്ചു കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചോറ് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസിയും ടേസ്റ്റിയുമായിട്ടുള്ള അടിപൊളി ചെമ്മീൻ ചോറാണ്. ഇതിലേക്ക് വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. സൂപ്പർ ചെമ്മീൻ ആമ്പൂർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.